നമസ്കാരം, ഞാൻ രാജേഷ് കരുവന്തല. നിങ്ങൾക്കായി ഒരു ജില്ലാ സ്നേഹം. തെക്കു തെക്കു തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലവും കോട്ടയവും, അഴകേറും എറണാകുളം അരികത്തൊരിടുക്കിയും അരിവിളയും പാലക്കാടും തൃശൂരും. തെക്കു തെക്കു തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലവും കോട്ടയവും, അഴകേറും എറണാകുളം അരികത്തൊരിടുക്കിയും അരിവിളയും പാലക്കാടും തൃശൂരും. വാഴയൂർ പഞ്ചായത്തുള്ള മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലനാടിന് പ്രിയമേകിയ ഇടമെല്ലാം സ്ഥലമെല്ലാം പലവട്ടം ചുറ്റി ഞാൻ കണ്ടതാണ്. പുത്തനായുണ്ടായ പത്തനംതിട്ടയ്ക്കും കാസർഗോഡിനും ഞാൻ കൈതൊഴുന്നേ. ഉത്തമരമ്മാളോരെ ശ്രദ്ധിച്ചില്ല കഥ ഞാൻ ഒരുപാട് പിന്നിട്ട് കൈതൊഴുന്നേ. തെക്കു തെക്കു തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലവും കോട്ടയവും, അഴകേറും എറണാകുളം അരികത്തൊരിടുക്കിയും അരിവിളയും പാലക്കാടും തൃശൂരും. വാഴയൂർ പഞ്ചായത്തുള്ള മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലനാടിന് പ്രിയമേകിയ ഇടമെല്ലാം സ്ഥലമെല്ലാം പലവട്ടം ചുറ്റി ഞാൻ കണ്ടതാണ്. പുത്തനായുണ്ടായ പത്തനംതിട്ടയ്ക്കും കാസർഗോഡിനും ഞാൻ കുമ്പിടുന്നേ. ഉത്തമരമ്മാളോരെ ശ്രദ്ധിച്ചില്ല കഥ ഞാൻ പത്തടി ഞാൻ പിന്നിട്ട് കൈതൊഴുന്നേ. ഇതാണ് ജില്ലാ സ്നേഹം, ഇതാണ് തൃശ്ശൂർ, ഇതാണ് തൃശ്ശൂരിന്റെ സാംസ്കാരിക നന്മ. ഇങ്ങനെ കൈതൊഴുത് പാട്ടുപാടുക, എല്ലാ ജില്ലക്കാരും നമസ്കരിക്കുക, ഇതാണ് സംസ്കാരം. അല്ലാതെ ഇങ്ങട്ട് വാ അങ്ങട്ട് വാ അതല്ല. Okay, good night.